തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പി ഭരിക്കുന്നു മേയറായിട്ട് വി വി രാജേഷ് വരുന്നു ആ വലിയ വിജയത്തിൻ്റെ ഒരു സന്തോഷം അത് പ്രകടിപ്പിക്കാനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തി തുടർന്ന് ഈ കൗൺസിലർമാരെ എല്ലാം തന്നെ ഡൽഹിയിലേക്ക് വിളിച്ചൊരു വിരുന്ന് കൊടുക്കാൻ പോവുകയാണ് പ്രധാനമന്ത്രി പക്ഷെ ആ കൂട്ടത്തിൽ ആർ ശ്രീലേഖ എന്ന് പറയുന്ന മുൻ ഐ പി എസ് ഉദ്യോഗസ്ഥ കൗൺസിലറാണ് ബി ജെ പിയുടെ പോകുന്നില്ല രണ്ട് ദിവസം ട്രെയിനിലിരിക്കാൻ എന്നാണ് പറയുന്നത് പക്ഷേ അത് ബി ജെ പിക്ക് ഒരു വലിയ ഡാമേജ് ഉണ്ടാക്കി എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത് ഇപ്പം ശ്രീലേഖ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പം സെൻകുമാറായിക്കോട്ടെ അങ്ങനെയുള്ള ഒരുപാട് ഉന്നത പദവിയിലിരുന്ന ആളുകൾ ബി ജെ പിയിലേക്ക് വരുമ്പോൾ അവർക്ക് വലിയ വലിയ പദവികൾ അവിടുക്കുന്നത് സംസ്ഥാന വൈസ് പ്രസിഡൻ്റ് സെക്രട്ടറി അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കാത്ത ഒരുപാട് പദവികൾ കിട്ടുന്നു താഴെ തട്ടുമ്പോൾ പ്രവർത്തിച്ചു വരുന്ന ബി ജെ പിയുടെ സാധാരണ നേതാക്കൾക്ക് കിട്ടാത്തതിനേക്കാൾ വലിയ പരിഗണന അവർക്ക് കിട്ടുകയും ചെയ്തു പക്ഷേ പിന്നീട് ഇവർ ഞങ്ങൾക്ക് എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പറ്റിയില്ല അല്ലെ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടി തള്ളി പറയുകയും ചെയ്തു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ബി ജെ പി നേതാക്കളെ കൊണ്ടുവരുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുന്നതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ പ്രത്യേകിച്ച് കേരളത്തിൽ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു മോശം വശമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ശ്രീലേഖ മാഡത്തെ അനാവശ്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ഒരു കേരളത്തിലെ മാധ്യമം വി വി രാജേഷ് മേയർ ആയപ്പോൾ മുതലാണ് തുടക്കം അത് അവരോട് ചോദിച്ചു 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 മാഡത്തിന് വിഷമമുണ്ടോ പ്രയാസമുണ്ടോ വിഷമമുണ്ട് പ്രയാസമുണ്ടോ ഈ പണ്ട് സർക്കാർ ഓഫീസിൽ ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് പഴയ പണ്ട് ഉണ്ടായിരുന്നു ഈ രണ്ട് ചെറുപ്പക്കാരുണ്ടെങ്കിൽ ഏഹ് ഈ ചെറുപ്പക്കാരനോട് ഇങ്ങനെ കൂടെ കൂടെ ചോദിക്കും ഇതിനൊക്കെ റാണിയുമായിട്ട് എന്താ റാണിയുമായിട്ട് എന്താ റാണിയോട് കൂടെയുള്ള സ്ത്രീകളെന്ന് ചോദിക്കും എന്താ ഇയാളുമായിട്ടുള്ളത് ഇവർ തമ്മിൽ ഒരു അടുപ്പമില്ല പക്ഷേ ഇത് പറഞ്ഞ് പറഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവർക്ക് തന്നെ തോന്നുന്നു എനിക്ക് റാണിയോട് വല്ല അടുപ്പവും ഇങ്ങനെ ചെയ്ത് അവസാനം ഇവരുടെ കരുന്ന് ഇവർ തമ്മിൽ ഒരടുപ്പവും ഇല്ലാതെ ഇവർ ഈ ഒരു തരം ഫോഴ്സിബിളി ഉള്ള കല്യാണമാണ് നടക്കുന്നത് അത് ഫെയിലാവും ചില സക്സസ് ആ എന്തെങ്കിലും ഏതായാലും ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈ കുഴപ്പമുണ്ടാക്കുക അതുപോലെ ശ്രീലേഖയെ ചോദിച്ച് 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 ഒരു റിബലാക്കി മാറ്റി തന്നുള്ള ഒരു തന്ത്രം ഒരു പയറ്റാണ് വാസ്തവത്തിൽ അവരും മിണ്ടാതിരിക്കുകയാണ് വേണ്ടത് ഐ ഡോണ്ട് വാണ്ട് ടു രേഖ നമ്മൾ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറയാം നിങ്ങളാലോചിച്ച് നോക്കും കേരളത്തിലെ ഈ കൗൺസിലർമാരെ മുഴുവൻ ഡൽഹിയിൽ വിളിച്ചിട്ട് ഡൽഹി കാണിച്ച് ഒരു വിരുന്നൊക്കെ കൊടുത്ത് നല്ലൊരു കാര്യമാണ് വേണ്ടത് ഈ കേരളത്തിലെ പൊതുവേ പൊളിറ്റീഷ്യൻസിൻ്റെ ഒരു പ്രശ്നം കേരളം വിട്ട് പുറത്തേക്ക് ഒരു സ്ഥലവും അവർ കണ്ടിട്ടില്ല ഇവിടെ ഈ ഇട്ടാവട്ടത്തിൽ കിടന്നിട്ട് ഇതാണ് ലോകമെന്നൊക്കെ പറഞ്ഞ് അടിച്ച് കാണുന്നത് അപ്പോൾ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ മനസ്സൊന്ന് വിശാലമാകും നല്ലത് തന്നെയാണ് പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും പോയേ തീരൂ എന്നൊരു വാശിയൊന്നും വേണ്ട ഇപ്പോൾ ശ്രീലേഖയ്ക്ക് പോകാൻ പറ്റുന്നില്ല പോകാൻ പറ്റുക അവർ പോയില്ല അതുകൊണ്ട് എന്താ കാരണം ഇത് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പോയേ തീരു എന്നുള്ള ഒരു യാത്രയൊന്നുമല്ല അതുകൊണ്ട് അസുഖം ഉള്ള അവർ മാത്രമല്ല വേറെ ഒരാൾ ഗോപനോ അങ്ങനെ എന്തോ ഒരു പേര് പോകുന്നില്ല പോകുന്നില്ല പക്ഷേ ഗോപിനെ ടി വിയിൽ കാണില്ല അതായത് മേയറാവാത്തതിൽ അവർക്കൊരു സങ്കടമുണ്ട് എന്ന് എങ്ങനെയെങ്കിലും വരുത്തി തീർക്കുക കുറച്ചു കാലം കഴിയുമ്പോഴെങ്കിലും ഈ സർക്കാർ ആഫീസിലെ ചെറുപ്പക്കാരനെ പോലെ അവർക്ക് തോന്നും എന്നെ മേയറാക്കാത്തതിൽ എനിക്ക് തന്നെ വിഷമമുണ്ടോ ഒരു സംശയത്തിനെത്തും ഇങ്ങനെ മനുഷ്യനെ ഉപദ്രവിക്കുക ഇതൊക്കെ മാധ്യമങ്ങൾ ചെയ്തു കൂടാത്തതാണ് ശ്രീലേഖ മാഡത്തിനോട് എനിക്കുള്ള റിക്വസ്റ്റ് ഡോണ്ട് റിയാക്ട് ദിസ് ടൈപ്പ് ഓഫ് തിങ്സ് അവരൊരു വീഡിയോ ചെയ്ത് ആ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു ഈവൻ ദാറ്റ് വാസ് ഇൻ മൈ ഒപ്പീനിയൻ ദാറ്റ് വാസ് അൺവാണ്ടഡ് ആൻഡ് അൺവാറൻറ്റഡ് നെവർ ഗോ ബിഹൈൻഡ് ദിസ് മീഡിയ മീഡിയ വിൽ ബി ഓൾവേസ് ബിഹൈൻഡ് യു ബട്ട് ഡോണ്ട് കെയർഫുൾ ഒരു മൂന്ന് മാസത്തേക്ക് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ശല്യം ഒന്ന് തീർന്നോളൂ അവരുടെ പ്രഷറിന് ഇവർ വഴങ്ങുന്നില്ല എന്ന് മനസ്സിലാവും പിന്നെ അവരുമായിട്ട് ഗുട്ടേൺസിലായിരിക്കും അവർ ചെറുകി അവർ വഴക്കിനൊന്നും പോകണം ബട്ട് ഇതുപോലത്തെ അപവാദങ്ങൾ അപവാദങ്ങളുണ്ടാക്കുന്ന മിണ്ടാതിരിക്കുക അങ്ങ് നടന്നോട്ടെ എന്ന് വിചാരിക്കും ഹിന്ദിക്കാരും പറയില്ല ജോക്കാറിനോ ഹെക്കറും നീ അങ്ങ് ചെയ്യാന്ന് വെച്ചാൽ പറ പിന്നെ എന്തു പറയുന്നു ഇവർ ഈ ശ്രീലേഖാ മാരത്തിൻ്റെ റിയാക്ഷൻ ഇല്ലെങ്കിൽ മീഡിയയ്ക്ക് ഒരു വാർത്തയിൽ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല റിയാക്ഷൻ വന്നപ്പോഴാണ് കൂടുതൽ വാർത്തയായത് ഇല്ലേ അപ്പോൾ അവർ അവർ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ആ വാർത്ത അങ്ങ് മരിച്ചു നോക്കുകയുള്ളൂ ഒരു പ്രശ്നമില്ല പിന്നെ ഈ പറഞ്ഞ അവർക്ക് പുറത്തുനിന്ന് വരുന്നവർക്ക് വലിയ സ്ഥാനം കൊടുത്തു ഈ എല്ലാ പാർട്ടിയിലുമുള്ള ഒരു പ്രശ്നമാണ് ലാറ്ററൽ എൻട്രി ഒരു വി ഐ പി പാർട്ടിയിലേക്ക് വരുന്നു അതേ ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായി അങ്ങ് തുടങ്ങണം അങ്ങേർക്ക് ഇപ്പോൾ വരുമ്പോൾ തന്നെ അങ്ങേർക്ക് അറുപത്തഞ്ച് വയസ്സായി റിട്ടയർമെൻ്റ് കഴിഞ്ഞാണ് വരുന്നത് അപ്പോൾ അങ്ങേരെ എന്ത് ചെയ്യണം താഴെ ബൂത്ത് കമ്മിറ്റിയിൽ പോയി പ്രവർത്തിച്ചു എന്നിട്ട് പതുക്കുക അപ്പോഴത്തേക്ക് അങ്ങരുടെ മരണം കഴിഞ്ഞു അപ്പോൾ അങ്ങേരുടെ നിലയ്ക്കും വിലക്കും ഒത്ത ഒരു സ്ഥാനം പാർട്ടിയിൽ കൊടുക്കും അതിൽ ബി ജെ പിയിൽ വലിയ ബാധ്യതകളില്ലാത്ത എന്നാൽ തരക്കേടില്ലാത്തൊരു ഡെസിഗ്നേഷനാണ് ഈ വൈസ് പ്രസിഡൻ്റ് വൈസ് പ്രസിഡൻറ്റ് വലിയൊരു സംഘടനാ ചുമതലയല്ല അതേസമയം ഒരു സ്റ്റാറ്റസാണ് അതുകൊണ്ടാണ് ബി ജെ പിയിൽ വൈസ് പ്രസിഡൻറ്റുമാരുടെ എണ്ണം കുറവാണ് ഈ വരുന്ന വി ഐ പിമാർക്ക് മിക്കവാറും കൊടുക്കുന്ന സ്ഥാനം വൈസ് പ്രസിഡൻ്റ് ആയിരിക്കുകയും ചെയ്യും അപ്പോൾ അവരുടെ സ്റ്റാറ്റസിന് ഒരു കുറവൊന്നും സംഭവിക്കുന്നില്ല എന്നാൽ സംഘടനാ തലത്തിൽ വലിയൊരു ഉത്തരവാദിത്വം അവരുടെ തലയിൽ കൊടുക്കുന്നുമില്ല അങ്ങനെ അവരെ അക്കോമഡേറ്റ് ചെയ്യും ഈ ഒരു സ്റ്റാറ്റസിനൊത്ത ഒരു കസേര ഒരു മനുഷ്യനെ ഓഫർ ചെയ്യുന്നതിൽ തെറ്റുണ്ട് നമ്മളൊരു നമ്മുടെ വീട്ടിൽ ഒരു പിച്ചക്കാരൻ വരുന്നു ചിലപ്പോൾ നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന ബെഞ്ചിലായിരിക്കും അയാളിരിക്കുന്നത് ആ ബെഞ്ചിൽ തന്നെ നമ്മൾ ഭക്ഷണം കൊടുത്തിട്ട് അയാൾ പറഞ്ഞു അത് അതേസമയം ഞാൻ പ്രശാന്തിൻ്റെ വീട്ടിൽ വന്നിട്ട് മുറ്റത്ത് മൂലേക്ക് കിടക്കുന്ന ബെഞ്ചിൽ ഇരുന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്ത് തോന്നി ഇരുത്തില്ലോ ഞാൻ പിടിച്ച് കസേരയും ഇരുത്തി കാരണം ഞാൻ നമ്മൾ തന്നെയുള്ള സൗഹൃദം അനുഭവമൊക്കെ വെച്ചിട്ട് ഞാൻ വീട്ടിൽ വരുമ്പോൾ ഞാനിത് ചെറു ചെറുതാണെങ്കിലും ഒരു വി ഐ പി ആണ് ഒരു ആതിഥിയാണ് മറ്റേ ആൾ അങ്ങനെയല്ല ഭക്ഷണം കഴിക്കാനായിട്ട് വന്നത് എന്തെങ്കിലും തരണേ നവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു കൊടുത്തു വിട്ടു അയാൾ പോയി അപ്പം ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട് മോൻ ദാസം മറ്റേ മറ്റേയാൾ മനുഷ്യനില് അയാളെ വിളിച്ച് കസേർ ഇരുത്താഞ്ഞതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോറ്റു പോവും അതെ അതെ ബെഞ്ചിൽ ഇരുത്താത്തത് എന്താ എന്ന് ചോദിച്ചാലും നമ്മൾ തോറ്റുപോകും ഇതിനൊക്കെ നമുക്ക് സമൂഹത്തിൽ ഒരു ചട്ടമൊക്കെ ഉണ്ട് ആരും എഴുതി വെച്ചതൊന്നുമല്ല ഒരു സാമാന്യമാര്യാതൊക്കെയുണ്ട് ഒരു വി ഐ പിന്നെ ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർക്ക് വിളിച്ചുകൊണ്ട് വരുമ്പോൾ അങ്ങേരും ബൂത്ത് കമ്മിറ്റിയുടെ പ്രസിഡൻറ്റായിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞാൽ ശരിയല്ല അപ്പോൾ അതുകൊണ്ട് വലിയ സ്ഥാനങ്ങൾ അവർക്ക് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല പണ്ട് മുതൽ കഷ്ടപ്പെട്ട് പാർട്ടി ഉയർത്തിക്കൊണ്ടുവന്ന ആൾക്കാരുണ്ട് അവരെ ആരും അവഗണിച്ചിട്ടൊന്നുമില്ല ഇവർക്ക് ഈ സ്ഥാനം കൊടുത്തതുകൊണ്ട് അവർക്ക് പ്രാധാന്യം ഇല്ല എന്നും വിചാരിക്കുന്നു പിന്നെ പണ്ട് മുതൽ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ആൾക്കാരുണ്ടില്ല ഒരു സമയം കഴിയുമ്പോൾ അവരുടെ സമയം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയിട്ട് അവരും ഒഴിഞ്ഞു കൊടുക്കും ഇറിൻ്റെ ഓട്ടത്തിൽ ആദ്യത്തെ ഓട്ടം എൻ്റെ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയിട്ട് രണ്ടാമത്തെ ഓട്ടത്തിന് ഞാൻ ബാറ്റിൻ പ്രശ്നിൻ്റെ ഇത് തരണം അത് ഞാൻ തന്നില്ല ഈ സാധനം എൻ്റെ കയ്യിൽ തന്നെ വയ്ക്കും ഞാൻ തന്നെ ഓടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റേസ് തന്നെ വരാൻ ഇത് ഈ കഷ്ടപ്പെട്ട് ഞാൻ വന്നു അതേ കഷ്ടപ്പെട്ടാണോ നിങ്ങൾ വന്നത് ഈ റിലേ റേസിൽ നാലാമത്തെ ആളിനെയാണ് എല്ലാവരും കൈയടിക്കുന്നത് റിലേ ഓട്ടത്തിൽ ആദ്യത്തെ ആളിൻ്റെ സാധാരണ ഓട്ടം ജീവൻ കളഞ്ഞാണ് അയാൾ ഓടുന്നത് അടുത്ത ആളിനു കൊടുത്തു അടുത്ത ആളിനും കൂട്ടാൻ അവസാനത്തെ ആളിന് വലിയ കയ്യടി കിട്ടുന്നില്ല ആദ്യത്തെ ആളിന് കിട്ടുന്നില്ല അത് കിട്ടാത്തത് അത് പ്രകൃതി നിയമം അങ്ങനെ ആയതുകൊണ്ടാണ് അപ്പോൾ ഈ കേൾക്കുന്നതും ഞാനാണ് ഓടി ഫസ്റ്റ് ലാപ്പിൽ ഞാൻ ഓടി എത്തിച്ചുകൊണ്ടാണ് ലാസ്റ്റ് ലാപ്പിൽ ടീമിന് സമ്മാനം കിട്ടിയത് ബട്ട് നിങ്ങളൊരു ടീം മെമ്പർ മാത്രമാണ് അവസാനത്തെ ആളിന് ഈ വലിയ കയ്യടി കിട്ടുന്നത് സ്വാധാരണമായൊരു പ്രക്രിയയാണ് ആദ്യത്തെ ആളിൻ്റെ ഓട്ടം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയിട്ട് വിശ്രമിക്കുക മാന്യമായിട്ട് അങ്ങനെ ചെയ്തില്ലെങ്കിൽ വേണ്ടാത്ത വിശ്വാസം മറ്റൊരു ഈ പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ച് താഴെ നിങ്ങളെ വളർന്നു ശരി വളർന്നു വരുന്ന എല്ലാവരും ടോപ്പിൽ എത്തണമെന്നില്ല ഇടയ്ക്ക് വെച്ച് ചിലരുടെ സമയം കഴിയും അത് പാർട്ടിയുടെ ഡൈനമിക്സ് പോലെ നിങ്ങളുടെ ഓട്ടം എവിടം വരെ എന്നുള്ളത് ഒരു സ്വാഭാവികമായ പ്രക്രിയയാണ് അതിൽ നിങ്ങളുടെ ഓട്ടം തീർന്നു കഴിഞ്ഞാൽ ആ ബാറ്റിന് അടുത്ത ആളിന് കൊടുത്തിട്ട് മാന്യമായിട്ട് മാറുകയും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും അതല്ലെങ്കിൽ ഇങ്ങനെ ഫേസ്ബുക്കിൽ പരാതിയൊക്കെ പറഞ്ഞു കൊതി ഇന്നോണയൊക്കെ പറഞ്ഞു നടക്കേണ്ടി വരും ഇത് എല്ലാ പാർട്ടിയിലും ഉള്ളതാണ് ഈ ബി ജെ പിക്ക് മാത്രമായിട്ടുള്ള ബി ജെ പിയിൽ പ്രത്യേകിച്ച് നമ്മുടെ പി ചിദംബരം കോൺഗ്രസ് ബി ജെ പിയിൽ വരാൻ ശ്രമിച്ചത് നമ്മളെ സ്ഥലം കൊടുക്കുന്നുണ്ട് ബി ജെ പിയിൽ സ്ഥാനം കൊടുക്കാനും അവരെ സമ്മതിച്ചു വാജ്പേയി അധികാരത്തിലുള്ളപ്പോഴാണ് അപ്പോൾ അന്ന് തമിഴ്നാട് ബി ജെ പി ഘടകം സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് അവർ വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന പേ അവർ പറഞ്ഞു ചിദംബരത്ത് പാർട്ടിയിലേക്ക് എടുത്താൽ തമിഴ്നാട്ടിലെ സംസ്ഥാന സമിതി മൊത്തം ഒഴിച്ച് ആത്മഹത്യ ചെയ്യും മൊത്തം സംസ്ഥാന സമിതി ഒരു ഒറ്റ പേരു കാരണം തമിഴിൽ ഇത് ചെയ്യുന്ന് പറഞ്ഞാൽ ചെയ്യും അവർ പ്രത്യക്ഷത്തിൽ ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഒരുപാട് പാർട്ടിക്കായി നമ്മൾ കാണുന്നു ഇത് ഫുൾ സംസ്ഥാനത്തിനൊരു ആത്മഹത്യയും അങ്ങനെയാണ് ചിദംബരത്തെ അവർ തടഞ്ഞത് കാരണം ചിദംബരം വന്നാലത്തെ ദോഷം തമിഴ്നാട്ടിൽ എന്താണെന്ന് ഇവർക്കറിയാം ഡൽഹിയിൽ അവർ നോക്കുമ്പോൾ ചിദംബരം ഒരു പ്രൈസ് കാച്ചാണ് ചിദംബരത്തെ കൊണ്ടൊരു ചിദംബരത്തിനും ഒരു വൈസ് പ്രസിഡന്റ് എന്നിങ്ങനെ സ്ഥാനം കഴിഞ്ഞ് അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രീമിൽ കയറിയാൽ അസാമാന്യ സാമർഥ്യമുള്ളവനാണ് പി ചിദംബരം അഴിമതിക്കാരനാണ് പക്ഷേ ഭരണത്തിൻ്റെ ഓരോ മുക്കും മൂലയും അയാൾക്കറിയാം എവിടെ പിടിച്ചാലെവിടെ ആ പൊങ്കും താഴ്ന്നൊക്കെ അറിയാവുന്നവനാണ് പി ചിദംബരം ഒരു നിയമം ഉണ്ടാക്കാൻ അറിയാനുള്ള അസാമാന്യമായ സാമർഥ്യം ഉണ്ടായ സുപ്രീംകോടതി ഒക്കെ ഇന്ന് പ്രശാന്ത് നോക്കുന്ന ഈ യു എ പി എന്ന് പറയുന്ന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നതാണ് പക്ഷേ രണ്ടായിരത്തി എട്ടിൽ ഈ ചിദംബരത്തിന് അയാൾ ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ അയാൾ കൊണ്ടുവന്ന അമെൻമെൻറ്റാണ് ഏറ്റവും ഭംഗിയായിട്ട് തീവ്രവാദത്തിനെതിരെ ഉപയോഗിക്കാവുന്ന അമെന്മെന്റ് ആ രണ്ടായിരത്തി എട്ടിൽ ചിദംബരം കൊണ്ടുവന്നതാണ് ഇതേ ചിദംബരത്തിനെതിരെ പ്രസംഗിക്കുകയും പ്രശ്നം ചെയ്യും ഇതാരും മനസ്സിലാക്കുന്നില്ല രണ്ടായിരത്തി എട്ടിൽ ഇയാൾ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഇയാൾ ഡിഫൻസ് അല്ല ഹോം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഇയാൾ തന്നെ കൊണ്ടുവന്ന അമെൻമെൻസ് ആണ് എന്ന് ആരും മുഖത്ത് നോക്കി പറയുന്നില്ല കാരണം ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല ഇപ്പം യു എ പി എടുത്തുകളാണ് എന്നൊക്കെ പറയുന്നവരും ചിദംബരം ചിദംബരം പറയും യു എ പി എടുത്തുകാരും പി എം എൽ എ പി എം എൽ എ ചിദംബരം കൊണ്ടുവന്നതാണ് വന്നതാണ് രണ്ടായിരത്തി പതിമൂന്നിൽ എന്നിട്ട് ആ പി എം എൽ എ ആ കോൺസ്റ്റിറ്റ്യൂഷനിന് വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് ചിദംബരം തന്നെ വാദിച്ചു സുപ്രീം കോടതി ഭാഗ്യത്തിന് സുപ്രീം കോടതി ചോദിച്ച വക്കീല താൻ തന്നെ ലൈ ഡ്രാറ്റ് ചെയ്തും ചോദിച്ചില്ല അവരുടെ ഒരു മര്യാദയ്ക്ക് ഇതാണ് ചിദംബരത്തിൻ്റെ കഴിവ് അപ്പോൾ പക്ഷേ ഇത് എടുത്തു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ഡാമേജ് അതിഭീകരമായിരിക്കും ബി ജെ പിക്ക് അതുകൊണ്ടാണ് ഇവരവസാന കാർഡായ ആത്മഹത്യാ കാർഡ് ഇറക്കി ബ്ലോക്ക് ചെയ്ത് ശരിയായിരുന്നു പക്ഷേ ഈ ശ്രീലേഖ എന്ന് പറയുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വട്ടിയൂർക്ക് അവർ എത്രത്തോളം സ്വാധീനം ചെലുത്തിയെന്ന് കാണിച്ചു തന്നു അതാണ് പിന്നീട് പ്രശാന്ത് എന്ന് പറയുന്ന എം എൽ എ വല്ല മസ്സിടുത്തൊക്കെ കാണിച്ചെങ്കിലും എന്തുകൊണ്ട് പ്രശാന്ത് പിന്നീട് ആ ഓഫീസ് നിലനിർത്താതെ പിൻവാങ്ങിയത് കാരണം അവിടെ ശ്രീലേഖ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ പ്രശാന്ത് ഒരു ഭീഷണിയാണെന്ന് ഉറപ്പായി ഇപ്പം അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ മീഡിയകളെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് ബി ജെ പി ആക്രമിക്കുന്നു ഒരു കാരണവശാലും ശ്രീലേഖ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ സന്നദ്ധ ആകരുത് അതല്ലേ ഈ പറയുന്ന കൂട്ട പിന്നിൽ അങ്ങനെ ആക്കാമോ ഇതൊക്കെ ഉണ്ടാവും ഞാൻ പറഞ്ഞില്ല കേരളത്തിലെ മീഡിയ പൊതുവെ ഒരു ആന്റി ബി ജെ പി അത് വാസ്തവത്തിലെ ആന്റി ആണ് ആന്റി ബി ജെ പി ആയിട്ട് കാണിക്കുന്ന ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ ഉള്ളിയുടെ ഒരു നാല് കവർ പൊളിച്ചു കഴിഞ്ഞാൽ ആന്റി ആണ് കേരളത്തിലെ ഭൂരിഭാഗം മീഡിയ പ്രവർത്തകർ അതൊരു പോളിസി ഒന്നുമില്ല അതൊരു ആണ് ഒരു പ്രശ്നത്തിൽ ഒരു ആൻറ്റി ഹിന്ദു നിലപാടെടുക്കാനായിട്ട് ഞാൻ പ്രശാന്തിനെ ഫോൺ ചെയ്യുന്നു പ്രശാന്ത് സിനിജുയെ ഫോൺ ചെയ്യുന്നു അങ്ങനെയൊന്നും ചെയ്യണ്ട നമ്മൾ മൂന്ന് പേര് ഏക മനസ്സാണ് ഒരു പ്രശ്നം കാണുമ്പോൾ നമുക്ക് അപ്പം തന്നെ നമ്മുടെ ഉള്ളിൽ അറിയാം അത് എങ്ങനെയൊക്കെ ആരും ചെയ്യേണ്ടത് അന്യോന്യം ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ഈ രീതിയിലുള്ള ആൻറ്റി ഹിന്ദു മനസ്സുള്ള റിപ്പോർട്ടർമാർ എഡിറ്റർമാർ ധാരാളമുണ്ട് പല ചാനലുകളിൽ അപ്പം അവർ ആ ആ ദൃഷ്ടിയിൽ പെരുമാറുന്നു എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് അവർക്ക് എഡിറ്റോറിയൽ ഒന്നും വേണ്ട ഓട്ടോമാറ്റിക്കായിട്ട് അത് സംഭവിച്ചു അതൊരു ദുര്യോഗമാണ് മീഡിയയുടെയും ദുര്യോഗമാണ് കേരളത്തിൻ്റെയും ദുര്യോഗമാണ് ശ്രീലേഖ പോകാതിരുന്നത് തന്നെ അല്ലേ അപ്പം ആ ശ്രീലേഖ പോകേണ്ടതായിരുന്നു അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ടിക്ക് പറയുന്ന കാര്യം അവർ പറയുന്ന കാര്യത്തിനകത്ത് എത്ര ന്യായം ഉണ്ടെങ്കിലും പ്രധാനമന്ത്രി വിളിക്കുന്ന ഒരു ചടങ്ങിനകത്ത് അങ്ങനെ പോകാതിരിക്കുമ്പം അതൊരു നിഷേധമായ സ്വഭാവത്തിലേക്ക് വരും രണ്ടാമത് ഇത് തിരി പറഞ്ഞതുപോലെ ആൻറ്റി ഹിന്ദു അല്ലെങ്കിൽ ആൻറ്റി ബി ജെ പി ഹിന്ദു എന്ന് പറയുമ്പോൾ ആൻറ്റി ബി ജെ പി ആണ് അത് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന പറ്റുന്നൊരവസ്ഥയുണ്ട് അതിന് നിന്നു കൊടുക്കുന്നോ ശ്രീലേഖ എന്ന് ചിന്തിക്കേണ്ടി വരും കാരണം ശ്രീലേഖ കഴിഞ്ഞ ദിവസം അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടുന്ന ഇതെന്ന് പറഞ്ഞാൽ അവരൊരു വലിയ പറഞ്ഞൊരു കൾച്ചർ അല്ലെങ്കിൽ ആദർശമനുസരിച്ച് ജീവിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ അത് ഈ ബി ജെ പിക്ക് എന്നെ ഉപയോഗപ്പെടുത്താൻ ഞാൻ നിന്ന് കൊടുക്കത്തില്ല എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ കാരണം ശരിക്കും അവർക്ക് തിരുവനന്തപുരത്ത് അല്പം സ്വാധീനമുള്ളതും അല്ലെങ്കിൽ ബി ജെ പിക്ക് നാളെ കാലത്ത് ഉപയോഗിക്കാൻ പറ്റും നമ്മൾ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞ പോലെ എവിടെയെങ്കിലും നിർത്തിയാൽ ഒരു എം എൽ എ ഒക്കെ വേണമെങ്കിൽ അവരിലൂടെ കണ്ടെത്താൻ പറ്റും അപ്പോൾ അതിന് അവരെ ഉപയോഗിക്കുന്നുണ്ടോ ഇപ്പോൾ മേയർ സ്ഥാനം കൊടുത്തില്ല മേയർ സ്ഥാനം പി വി രേഷന് കൊടുക്കുന്നതാണ് കാര്യമെന്നാണ് ഞാനും വിചാരിക്കുന്നത് ഞാൻ എൻ്റെ പാർട്ടിക്കാരാണോ ഇത്രയും നാളത്തെ പാർട്ടി ഒരു പാർട്ടിക്കാരനെ മാറ്റി നിർത്തിയിട്ടിപ്പം ഇവർക്കൊരു ഇവരെ കൊടുക്കുന്നതിനോത്തോട്ടി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അപ്പോൾ അങ്ങനെ വരുമ്പോൾ നാളെ കാലത്തെ അവരെ മത്സരിപ്പിക്കണമെന്ന് ഉറച്ച് ഒരുപക്ഷേ കേന്ദ്ര നേതൃത്വം ഉൾപ്പെടെയുള്ളവരുടെ തീരുമാനിക്കുമ്പോൾ ഞാനങ്ങനെ മത്സരിക്കാനൊന്നുമില്ല എനിക്കതൊന്നും ആവശ്യമില്ല ഞാൻ മോദിയുടെ ഫാനാണ് മോദി പറഞ്ഞിട്ടുണ്ട് അഞ്ചു കൊല്ലം കുടുംബം ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമേ മത്സരിക്കാവൂ ഞാനൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും അപ്പോൾ അതൊരു വാശിപിടുത്തം അല്ലെങ്കിൽ എനിക്ക് മേയർ സ്ഥാനം തന്നില്ലെങ്കിൽ ഞാൻ ഇനിയൊന്നിനുമില്ല ഈ ബി ജെ പി ഞാനും കാണിച്ചു തരാം എന്ന് ആരെങ്കിലുമൊക്കെ വിചാരിച്ചാലും കുറ്റം പറയാൻ പറ്റത്തില്ല എന്നാണ് അല്ല അത് ഈ സംഭവം അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ശ്രീലേഖമാന ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങൾ പ്രതികരിക്കാതിരിക്കുക മിണ്ടാതിരിക്കുക രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന വാക്കിന് നമ്മൾ വിചാരിക്കുന്ന അർത്ഥമല്ല മറ്റുള്ളവർ കൊടുക്കുന്നത് അത് ദുർവ്യാഖ്യാനം ചെയ്യരുത് അപ്പം ബെറ്റർ കീപ് സൈലൻ്റ് അത് അവഗണിച്ചിട്ട് ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കണം എന്നുള്ള ആവാശമാണ് അപ്പോൾ അവർ ചോദ്യം ചോദിക്കുക ഞാൻ ഞാൻ വീണ്ടുന്നില്ല ഞാനൊന്നും പറയുന്നില്ല എനിക്ക് എൻ്റെ വിലയിരുത്തലിൽ അവരെന്തെങ്കിലും ഈ ഡൽഹിക്ക് പോകാതിരുന്നുകൊണ്ട് എന്തെങ്കിലും ആകാശങ്ങൾ വേണമെന്ന് ഞാൻ കഴിയും അതൊരു ഒരു ജനറൽ ഒരു പ്രോഗ്രാമാണ് ഒരു പ്രത്യേക പാർട്ടിയുടെ എന്തെങ്കിലും ഒരു പ്രോഗ്രാമോ സംഗതിയോ അതിന് നരേന്ദ്രമോദിയുടെ ഇൻവെറ്റേഷൻ അതിനൊന്നുമല്ല പ്ലാൻ ചെയ്തു ശരി കേരളത്തിലുള്ളവരൊക്കെ വരട്ടെ എന്ന് പറഞ്ഞു പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കൂടെ എത്ര നേരം ഉണ്ടാകും ഈ ഡെലിഗേഷൻ്റെ കൂടെ കയറിയാലും ഒരു മണിക്കൂർ അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ചിലവഴിക്കാൻ പറ്റില്ല ഒരു സംസ്ഥാനത്തെ കൗൺസിലർമാർ എന്നൊരു പറയുന്നത് അങ്ങനെ സമയത്തോളം ചില്ലറയാണ് ഏയ് എത്ര എം പിമാരുണ്ട് ബി ജെ പിക്ക് എത്ര എം എൽ എമാരുണ്ട് അതിലൂക്കത്തെഴെയാണല്ലേ ഈ കൗൺസിലർ എന്ന് പറയുന്നത് ഇന്ന് വരെ ഭാരതത്തിലെ എല്ലാ ബി ജെ പി എം എൽ എമാരുടെ ഒരു യോഗം പിടി വിളിച്ചിട്ടുണ്ട് ഇല്ല ഏതെങ്കിലും സംസ്ഥാനത്തെ എം എൽ എമാർ വന്ന് തന്നെ കാണണമെന്ന് ഇല്ല ഇതൊരു ബോണസാണ് അത് ഒരു ഒരു ട്രാവൽ ഞാനീ പറഞ്ഞ പോലെ ഇവരുടെ മനസ്സൊന്ന് വിശാലമായിട്ട് പോയിട്ടുണ്ട് ഡൽഹിയൊക്കെ ഒന്ന് കാണട്ടെ അതെല്ലാം ഉണ്ട് ഇതിനകത്ത് ലോക്സഭാ വിസിറ്റ് രാജ്യസഭാ വിസിറ്റ് അതൊക്കെ ഒന്ന് കണ്ടിരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് വിളിച്ചതാണ് അപ്പോൾ അതിന് ഇവർക്ക് പോകാൻ സൗകര്യമില്ല ശരി ഇവർക്ക് വേണ്ട അതുകൊണ്ട് അതല്ലാതെ ഇന്ത്യയോടു അവർക്ക് പോവാം നാളെ ഒരു ദിവസം മോദി ഒറ്റയ്ക്ക് വരെ വിളിപ്പിക്കുന്നു വെച്ചു അപ്പോൾ ഇവരുടെ വലിയ നെഞ്ചത്തിടയും നല്ല വിളിയും നടക്കും ഒരാവശ്യത്തിന് ശ്രീലേഖ എനിക്കൊന്നും കാണണമല്ല ആ ഒരവസ്ഥ അടുത്ത ഫ്ലൈറ്റിന് പോകുന്നു കേരളം മൊത്തം തീ പിടിക്കും ഓ ശ്രീലേഖയെ മോദി വിളിപ്പിച്ചു അതുകൊണ്ട് ഇതൊക്കെ മാറാനായിട്ട് വലിയ നേരമൊന്നും വേണ്ട ഒരൊറ്റ ജസ്റ്റർ വെച്ച് മോദിക്ക് ഇത് മാറ്റാൻ അറിയാം ആ മനുഷ്യൻ ഒരാളുടെ നേരെ നോക്കി കഴിഞ്ഞാൽ അത് വാർത്തയാണ് നോക്കാതിരുന്നാൽ അത് വാർത്തയാണ് അതാണ് അതുകൊണ്ട് ഞാൻ ശ്രീലേഖ ഡൽഹിക്ക് പോവാത്തത് കൊണ്ട് അവരെന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു മെസ്സേജ് തൊന്നും ഞാൻ വിചാരിക്കുന്നില്ല എൻ്റെ ഒരേ ഒരു റിക്വസ്റ്റേ ഉള്ളൂ മാരം മിണ്ടാതിരിക്കുകയോ അവഗണിക്കുക ഇത്രയും ചോദ്യങ്ങളായി